പ്രവാസികളടക്കം യു എ ഇയിലുള്ള താമസക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് നാട്ടിലേക്കോ മറ്റോ യാത്ര ചെയ്യുമ്പോൾ വാഹനം എവിടെ പാർക്ക് ചെയ്യുമെന്നത്. വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്ത് നാട്ടിലേക്ക് പറന്നാൽ കയ്യിലുള്ള പണം മുഴുവൻ parking ഫീസായി നൽകേണ്ടി വരുമെന്ന കാര്യം തീർച്ചയാണ്. എന്നാൽ ഇപ്പോഴിതാ ദുബായിലുള്ളവർ നേരിട്ട ഈ പ്രശ്നത്തിന് വലിയ പരിഹാരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിമാനത്താവള അധികൃതർ. കഴിഞ്ഞ ദിവസത്തെ അറിയിപ്പ് പ്രകാരം യാത്രക്കാർക്ക് തങ്ങളുടെ കാറുകൾ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ രണ്ടാഴ്ച വരെ ഡിസ്കൗണ്ട് നിരക്കിൽ പാർക്ക് ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രമാണ് ഡിസ്കൗണ്ട് നിരക്കിൽ പാർക്ക് ചെയ്യാവുന്നത്. മൂന്ന് ദിവസത്തേക്ക് പാർക്ക് ചെയ്യാൻ പുതിയ നിരക്ക് പ്രകാരം നൂറ് ദിർഹം നൽകേണ്ടി വരും. ഏഴ് ദിവസത്തേക്ക് ഇരുന്നൂറ് ദിർഹവും പതിനാല് ദിവസത്തേക്ക് മുന്നൂറ് ദിർഹവും യാത്രക്കാർ parking ഫീസായി നൽകേണ്ടി വരുന്ന തുകയാണ് ഇപ്രകാരം. ഈ സീസണിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ കടന്നു പോകുന്ന അതിഥികളുടെ യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിനാണ് പരിമിതകാല ഡിസ്കൗണ്ട് പുറത്തിറക്കിയിരിക്കുന്നത് എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ദുബായിൽ പറന്നിറങ്ങുന്നവരുടെ യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിന് അടുത്ത കാലത്തിലായി ഒട്ടേറെ കാര്യങ്ങളാണ് അധികൃതർ ചെയ്തു വരുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് വിമാനത്താവളത്തിലെ parking കേന്ദ്രങ്ങൾക്ക് കളർ കോഡ് നൽകുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. യാത്രക്കാർക്ക് തങ്ങളുടെ വാഹനം എത്രയും പെട്ടെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സംവിധാനം നടപ്പാക്കിയത്. പാർക്ക് ചെയ്ത വാഹനം കണ്ടെത്താൻ യാത്രക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുന്ന കാഴ്ച പതിവായിരുന്നു. അതേസമയം കുവൈറ്റിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വൻ തിരിച്ചടിയാകുന്ന തീരുമാനവുമായി അധികൃതർ രംഗത്തെത്തി. കുവൈറ്റ് മുനിസിപ്പാലിറ്റിയിലെ പ്രവാസി ജീവനക്കാരുടെ സേവനം അവസാനിപ്പിക്കാൻ പൊതുമരാമത്ത് മന്ത്രിയും മുനിസിപ്പൽ കാര്യ സഹമന്ത്രിയുമായ ഡോക്ടർ നൂറ അൽമിഷാൻ നിർദ്ദേശം നൽകി. കുവൈറ്റ് സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്നും അധികൃതർ അറിയിച്ചു. മുനിസിപ്പാലിറ്റിയിലെ ബിരുദ യോഗ്യത ആവശ്യമായ തസ്തികകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ അടിയന്തര പ്രാബല്യത്തോടെ പിരിച്ചുവിടാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമം, എഞ്ചിനീയറിംഗ്, അക്കൗണ്ടിംഗ്, അഡ്മിനിസ്ട്രേറ്റീവ് റോളുകൾ ഉൾപ്പെടെയുള്ള മുനിസിപ്പാലിറ്റിയുടെ എക്സിക്യൂട്ടീവ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവാസി ജീവനക്കാരെയാണ് ഇത് കാര്യമായി ബാധിക്കുക. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി doctor Noura Al Mishan municipality director general Saud Al ദബൂസിന് കത്ത് നൽകിയതായി ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യൂണിവേഴ്സിറ്റി ബിരുദം യോഗ്യതയായുള്ള എല്ലാ ജോലികളിൽ നിന്നും പ്രവാസികളെ പിരിച്ചുവിടണം എന്നാണ് കത്തിൽ നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. മൂന്ന് പ്രവർത്തി ദിവസത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളണമെന്നും നടപടിയെടുത്തതിന്റെ റിപ്പോർട്ട് മന്ത്രിക്ക് നൽകണമെന്നും കത്തിൽ നിർദ്ദേശമുണ്ടായിരുന്നു. കൂടാതെ നിയമവകുപ്പിലെയും മന്ത്രിയുമായി ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകളിലെയും പ്രവാസി നിയമ ഉപദേഷ്ടാക്കളുടെ സേവനം മൂന്ന് പ്രവർത്തി ദിവസത്തിനുള്ളിൽ അവസാനിപ്പിക്കുന്നതിന് മന്ത്രിതല തീരുമാനം തയ്യാറാക്കാനുള്ള ഉത്തരവും മന്ത്രി പുറപ്പെടുവിച്ചതായി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. നിലവിൽ പ്രവാസികൾ ജോലി ചെയ്യുന്ന ഈ മേഖലകൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ മതിയായ സ്വദേശി ജീവനക്കാരുടെ ലഭ്യത ഉറപ്പുവരുത്തിയ ശേഷമാണ് പ്രവാസികളെ പിരിച്ചുവിടാൻ മന്ത്രി ഉത്തരവിട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാജ്യത്തെ തൊഴിൽ മേഖലകളിൽ ദേശീയ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയും അവരുടെ സേവനം കൂടുതലായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീരുമാനമെന്നും മന്ത്രി അൽ മിഷാൻ പറഞ്ഞു. മലയാളികളുടെ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവാസി ജീവനക്കാർക്ക് ഈ നീക്കം വലിയ തിരിച്ചടിയാകും. ഉയർന്ന തസ്തികകളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളിൽ പലരും കുടുംബസമേതം കുവൈറ്റിൽ താമസിക്കുന്നവരാണ്. പെട്ടെന്നുണ്ടാകുന്ന ഈ തൊഴിൽ നഷ്ടം ഇവരെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Keralakaumudi.